ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ യാത്ര കോഴിക്കോട് ജില്ലയിലെ ഗുജറാത്ത് സ്ട്രീറ്റിലെ അതിമനോഹരമായൊരു വിൻറ്റേജ് കഫേയായ ഗുദാം കഫേയിലേക്കാണ്. പൊളിച്ചു കളയാൻ മാത്രം പറ്റുമായിരുന്ന നാശോന്മുഖമായൊരു പാണ്ടികശാല നന്നാക്കിയെടുത്ത് വിസ്മയിപ്പിക്കുന്ന കലാപ്രദർശന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് ബഷീർ എന്ന പ്രവാസി വ്യവസായി. പഴയകാലത്തെ അച്ചടി പ്രസ്സിൽ ഉപയോഗിച്ചിരുന്ന മലയാളം വാക്കുകളുടെ അച്ചുകൾ പതിപ്പിച്ച കണ്ണാടിയിൽ നിന്ന് തുടങ്ങുന്ന കൗതുക കാഴ്ച. പുരാതന നാണയങ്ങൾ, ആയുധങ്ങൾ, വീട്ടുപകരണങ്ങൾ, പെയിന്റിങ്ങുകൾ, സംഗീതോപകരണങ്ങൾ, ഗ്രാമഫോൺ റെക്കോർഡുകൾ, തൂക്കുവിളക്കുകൾ, വിന്റേജ് കാറുകളുടെ കുഞ്ഞൻ പതിപ്പുകൾ, ക്യാമറകൾ, ചൈനീസ് പാത്രങ്ങൾ, ഇറ്റാലിയൻ മാർബിൾ വേലകൾ, പുരാതന ഘടികാരങ്ങൾ, സംഗീതോപകരണങ്ങൾ, ആദ്യകാല വാൽവ് റേഡിയോകൾ, അങ്ങനെ ഒരു നൂറ്റാണ്ടിന് മുമ്പ് പ്രചാരത്തിലിരുന്നതും നാൽപ്പത് വർഷം ദുബായിലായിരുന്ന ബഷീർ അവിടെ ഉപയോഗിച്ചതും ശേഖരിച്ചതുമായ സാധനങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. പഴമയെ എല്ലാ രീതിയിലും അതുപോലെ തന്നെ നിലനിർത്തണം എന്നതുകൊണ്ടാകാം ഒരുപക്ഷേ പാണ്ടികശാല അതല്ലെങ്കിൽ ഗോഡൗൺ എന്നർത്ഥം വരുന്ന ഗുദാം എന്ന പേര് ഈ കഫേക്ക് നൽകിയിട്ടുള്ളത്.